LGS പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള രസതന്ത്രത്തിൽ നിന്നുള്ള 10 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്ക് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. 1. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം? ഓപ്ഷൻ എ ചെമ്പ്, ബി വെളുത്തീയം, സി കറുത്തീയം, D aluminium. Answer option D aluminium. Question number 2. Potassium permanganate ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം? Option A nitrogen, option B oxygen, option C hydrogen, option D ozone. Answer option B oxygen. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമായ ഇലക്ട്രോൺ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? Option A John Dalton, option B J J Thomson, option C Ernest Rutherford, D James Chadwick. Answer B J J Thomson. നാലാമത്തെ ക്വസ്റ്റ്യൻ, പീരിയോഡിക് ടേബിളിൽ 1, 2 ഗ്രൂപ്പുകളിൽ ഉൾപ്പെട്ട മൂലകങ്ങളെ ഏത് ബ്ലോക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു? Option A S block, B P block, C D block, D F block. Answer A S ബ്ലോക്കാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥം? Option A mercury, option B lead, C മണ്ണെണ്ണ, ഡി ജലം. ആൻസർ ഓപ്ഷൻ ഡി ആണ് ജലം. ആറാമത്തെ ചോദ്യം, ആവർത്തന പട്ടികയിൽ ഏത് പീരീഡിലാണ് ഓക്സിജൻ്റെ സ്ഥാനം? ഓപ്ഷൻ എ 2, ഓപ്ഷൻ ബി 3, option C 4, option D ഇവയൊന്നുമല്ല. ആൻസർ ഓപ്ഷൻ എ ആണ് 2. ഏഴാമത്തെ ചോദ്യം, ഏതിൻ്റെ അയിരാണ് pentlandite? Option A cobalt, option B ഇരുമ്പ്, option C nickel, option D ചെമ്പ്. ആൻസർ ഓപ്ഷൻ സി ആണ് നിക്കൽ. എട്ടാമത്തെ ചോദ്യം, സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകത്തിൻ്റെ സ്വാധീന ഫലമായി അമേരിക്കൻ ഐക്യനാടുകളിൽ DDT നിരോധിച്ച വർഷം? ഓപ്ഷൻ എ 1970, ബി 1971, C 1972, D 1973. Answer option C ആണ് 1972. ഒമ്പതാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാർബണിൻ്റെ ഏറ്റവും സ്ഥിരതയുള്ള ക്രിസ്റ്റലീയ രൂപാന്തരണം? Option A graphite, B peat, C കൽക്കരി, ഡി ഫുള്ളറിൻ. ഓപ്ഷൻ എ ആണ് ആൻസർ, ഗ്രാഫൈറ്റ്. പത്താമത്തെ ചോദ്യം, വീർപ്പിച്ച ഒരു ബലൂൺ വെള്ളത്തിനടിയിലേക്ക് താഴ്ത്തുമ്പോൾ അതിൻ്റെ വലിപ്പം കുറയുന്നതുമായി ബന്ധപ്പെട്ട നിയമം? ഓപ്ഷൻ എ ബോയിൽ നിയമം, ബി ചാൾസ് നിയമം, സി അവഗാഡ്രോ നിയമം, ഡി പാസ്കൽ നിയമം. ആൻസർ എ ആണ് ബോയിൽ നിയമം. കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.